ബഹ്റൈനിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നൽകി വരുന്ന 50 ഇലക്ട്രോണിക് സേവനങ്ങൾ കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ചു. കാര്യക്ഷമതയും സേവന നിലവാരവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നവീകരണം.
തൊഴിലുടമകൾക്കും ഗാർഹിക തൊഴിലാളികൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി digital സേവനങ്ങൾ നവീകരിച്ചത്. 24 സർക്കാർ ഏജൻസികളുടെ 500 സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa നൽകിയ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് 50 സേവനങ്ങൾ LMRAയും നവീകരിച്ചത്. പരിഷ്കാരം നടപ്പിലാക്കുന്നത് വഴി അപേക്ഷകൾ നൽകിയാൽ അധികം കാലതാമസമില്ലാതെ തന്നെ ഇനി സേവനങ്ങൾ ലഭ്യമാകുമെന്ന് LMRA CEO Nibras Muhammad Talib പറഞ്ഞു. റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കായുള്ള ലൈസൻസിംഗ്, പുതുക്കൽ, ഓൺലൈൻ സെറ്റിൽമെന്റ് നടപടിക്രമങ്ങൾ, ഗാർഹിക തൊഴിൽ പെർമിറ്റുകൾക്കായുള്ള സേവനങ്ങൾ തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങൾ നവീകരിച്ചവയിൽ ഉൾപ്പെടും. ബിസിനസ് ഉടമകൾക്കുള്ള 26 സേവനങ്ങളും വീട്ടുജോലിക്കാർക്കുള്ള 16 സേവനങ്ങളും പ്രവാസി തൊഴിലാളികൾക്കുള്ള 8 സേവനങ്ങളുമാണ് നവീകരിച്ചത്. റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് ലൈസൻസ് നൽകാനുള്ള സമയം 60 ദിവസത്തിൽ നിന്ന് 20 ദിവസങ്ങളായി കുറച്ചു. ഇതിനാവശ്യമായ രേഖകളുടെ എണ്ണവും പകുതിയായി കുറച്ചിട്ടുണ്ട്. വർക്ക് അബാൻഡൻമെന്റ് അറിയിപ്പുകൾ റണ്ണവേ 11 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കും. ഒരു സ്ഥാപനത്തിൽ വർക്ക് പെർമിറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കണമെങ്കിൽ ആവശ്യമായ രേഖകൾ നൽകിയാൽ 3 ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്നതിനാൽ നവീകരണം തൊഴിലുടമകൾക്ക് പ്രയോജനകരമാകും. നേരത്തെ ഇതേ ആവശ്യത്തിന് 13 ദിവസങ്ങൾ വേണ്ടി വന്നിരുന്നു. ഡിജിറ്റൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തി മേഖലയിലെ പ്രമുഖ ബിസിനസ് ഹബ്ബായി രാജ്യത്തെ മാറ്റുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സേവനങ്ങളുടെ നവീകരണം. MediaOne, Bahrain.